പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ, Sports News. കുഴിമടിയന്മാരായ ബടുക്കൂസുകൾക്ക് പറ്റിയ പണിയാണ് ഈ സാഹിത്യമെഴുത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്. അഭൂതപൂർവമായ അനായാസത കൊണ്ട് മലയാളികളെ അമ്പരപ്പിച്ച കലാകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ എഴുത്തുകളെ സ്വയം വിലയിരുത്തിയത് ഇങ്ങനെയായിരുന്നു. രോഹിത് ശർമ്മയോട് ചോദിച്ചാലും ചിലപ്പോൾ ഇങ്ങനെ തന്നെ പറയും. കുഴിമടിയന്മാരായ ബടുക്കൂസുകൾക്ക് പറ്റിയ ഈ ക്രിക്കറ്റ് കളി അതുകൊണ്ടാണ് ഞാൻ തിരഞ്ഞെടുത്തത് എന്നായിരിക്കും അദ്ദേഹത്തിന്റെ മറുപടി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എഴുത്തുകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ഹേ, ഇത് എത്ര എളുപ്പമാണ് എഴുതാൻ, ഇതിപ്പോ ഞാൻ വേണമെങ്കിലും എഴുതാമല്ലോ എന്ന് കരുതും. വായിച്ചു തുടങ്ങുമ്പോൾ ആ എഴുത്തിന്റെ അനായാസമായ ഒഴുക്കിൽ നമ്മൾ ലയിച്ചങ്ങനെയിരിക്കും. പക്ഷെ ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാകും ആ അനായാസത ഒട്ടുമേ എളുപ്പമല്ല എന്ന്. ഫോമിലായ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് കാണുമ്പോഴും നമുക്ക് തോന്നുക അതേ അനായാസതയാണ്. അപ്പോൾ നമുക്ക് തോന്നും, ഷോ, ഇത്ര എളുപ്പമാണോ ഈ സിക്സ് അടിക്കാൻ എന്നൊക്കെ. പക്ഷെ അയാൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. രോഹിത് ശർമ്മയുടെ ബൗണ്ടറികൾ കാണുമ്പോൾ പലപ്പോഴും അയാൾക്ക് ആ ബോൾ കളിക്കാൻ കൂടുതൽ സമയം കിട്ടുന്ന പോലെ തോന്നാറുണ്ട്. അയാളുടെ പുള്ളും ലോഫ്റ്റും ഫ്ലിക്കും ഒക്കെ അവസാന നിമിഷം ആണ് സംഭവിക്കുന്നത്. ഷോട്ടുകളിലേക്ക് അയാൾ ബാറ്റ് കൊണ്ടുവരുന്നതും വളരെ ലാഘവത്തോടെയാണ്. പക്ഷെ ബോളിൽ ബാറ്റ് സ്പർശിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ആ നിമിഷം ആ ബാറ്റിന് വന്യമായ ഒരു കരുത്ത് വരും. പേനയെടുക്കാതെ മാവിൻ ചുവട്ടിലെ ചാരുകസേരയിൽ വെറുതെ ഇരിക്കുമ്പോൾ ബഷീർ കുഴിമടിയനായ ഒരു ബടുക്കൂസ് തന്നെയായിരിക്കാം. പക്ഷെ പേനയും പേപ്പറും എടുത്തു കഴിഞ്ഞാൽ കഥ മാറും. ഫീൽഡിൽ നിൽക്കുമ്പോൾ, ടോസ് ഇടാൻ നടന്നു വരുമ്പോൾ, പ്രസ് മീറ്റിനിരിക്കുമ്പോൾ, ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഒക്കെ രോഹിത്തും കുഴിമടിയനായ ഒരു ബടുക്കൂസ് തന്നെയായി തോന്നും. പക്ഷെ ബാറ്റ് എടുക്കുമ്പോൾ കഥ മാറും, കളിയുടെ ഗതിയും മാറും. ഇക്കാലത്തെ ക്രിക്കറ്റിൽ എന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച ഫോമിലായ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് തന്നെയാണ്. അദ്ദേഹത്തിനെ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? Hitman, fearless man, fearless batter എന്നൊക്കെയല്ലേ അയാളെ പറയേണ്ടത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.